ബംഗാളിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ബംഗാൾ സംസ്ഥാനത്ത് വൻ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. കുറ്റവാളിക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കും. ബിജെപിയുടെ വനിതാ സംഘടനകൾ മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ടും പ്രതിഷേധം സംഘടിപ്പിക്കും. അടുത്ത ഞായറാഴ്ചയ്ക്കകം കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി Mamata Banerjee സിബിഐയോട് ആവശ്യപ്പെട്ടു. Socialist Unity Centre of India 12 മണിക്കൂർ പണിമുടക്കിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. കൊൽക്കത്ത മെട്രോ റെയിൽ സർവീസ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സിപിഎമ്മും പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തു. ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്യണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. കേസിൽ 5 ഡോക്ടർമാരെയും ആശുപത്രി ജീവനക്കാരെയും സിബിഐ ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം ഇന്ന് ആശുപത്രിയിൽ വിശദമായ പരിശോധന നടത്തും. നാളെ രാവിലെ മുതൽ 24 മണിക്കൂർ സമരത്തിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ആഹ്വാനം ചെയ്തു. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെ ജൂനിയർ ഡോക്ടർമാരും ഇന്ന് പണിമുടക്കുന്നുണ്ട്. വാർഡ് ഡ്യൂട്ടിയും ഒപിയും ബഹിഷ്കരിച്ചായിരിക്കും പണിമുടക്ക്. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നിലേറെ പ്രതികൾ ഉണ്ടോയെന്നാണ് സംശയം ഉയരുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കൾ ഇക്കാര്യം ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. അറസ്റ്റിലായ സഞ്ജയ് റോയ് എന്നയാൾക്ക് പുറമെ ആരെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കാളിയാണോ എന്നതായിരിക്കും സിബിഐ പ്രധാനമായും അന്വേഷിക്കുക. എന്തുകൊണ്ട് ആദ്യം ആത്മഹത്യയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു? കോളേജ് അധികൃതർക്ക് പങ്കുണ്ടോ? കൊലയ്ക്ക് ശേഷം എന്തുകൊണ്ട് അധികൃതർ നേരിട്ട് പരാതി നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങളും സിബിഐ അന്വേഷിക്കുന്നുണ്ട്. റോയ് എന്നയാൾ മാത്രമാണ് കൊലയ്ക്ക് പിന്നിൽ എന്നാണ് ബംഗാൾ സർക്കാർ കോടതിയിൽ അറിയിച്ചത്. വനിതാ ഡോക്ടറുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത 3 ഫോറൻസിക് ഡോക്ടർമാരെ സിബിഐ ചോദ്യം ചെയ്തിരുന്നു. റീന ദാസ്, മോളി ബാനർജി, അപൂർവ ബിശ്വാസ് എന്നീ ഡോക്ടർമാരെയാണ് 4 മണിക്കൂറിലേറെ കഴിഞ്ഞ ദിവസം സിബിഐ ചോദ്യം ചെയ്തത്. വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയ അതേ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. ആശുപത്രിയിലെ നെഞ്ചുരോഗ വിഭാഗത്തിലെ 3-ാം നിലയിലുള്ള സെമിനാർ ഹാളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഓഗസ്റ്റ് 9-ന് പുലർച്ചെ 3-നും 5-നും ഇടയിലാണ് യുവതിയെ ആക്രമിച്ചിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുന്ന സൂചന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കൊൽക്കത്ത ഹൈക്കോടതിയുടെ മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടർ പറഞ്ഞു. സംഭവം നടന്ന സ്ഥലത്ത് ഉച്ചതിരിഞ്ഞ് സിബിഐ സംഘം കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. നിരവധി ആശുപത്രി ജീവനക്കാരെയും ചോദ്യം ചെയ്തു. ഓഗസ്റ്റ് 9-ന് ആരെല്ലാമാണ് ജോലിക്ക് ഹാജരായത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഡ്യൂട്ടി റോസ്റ്ററും സിബിഐ പരിശോധിച്ചു. വനിതാ ഡോക്ടറുടെ മരണത്തിൽ കേസെടുത്ത താല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ അഭിജിത്ത് മൊണ്ടാലിനെയും സിബിഐ വിളിപ്പിച്ചിരുന്നു. കേസ് ഡയറിയുമായിട്ടാണ് അദ്ദേഹം സിബിഐ ഓഫീസിൽ എത്തിയത്. നെഞ്ചുരോഗ വിഭാഗം മേധാവി ഡോക്ടർ അരുണവ ദത്ത ചൗധരി, സംഭവം നടന്ന ഉടനെ സ്ഥലം മാറ്റപ്പെട്ട ഡോക്ടർ സഞ്ജീവ് വസിഷ്ഠ് എന്നിവരെയും സിബിഐ ചോദ്യം ചെയ്തിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്നാണ് സിബിഐ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എത്രയും വേഗം ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആർക്കെല്ലാം കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്നത് സംബന്ധിച്ച വിശദമായ അന്വേഷണമാണ് നടക്കുന്നത് എന്നാണ് സിബിഐ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.
വിഷയത്തിൽ ബംഗാളിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഡോക്ടർമാരും ജൂനിയർ ഡോക്ടർമാരും യുവസംഘടനകളും അതുപോലെയുള്ള സംഘടനാ സംവിധാനങ്ങളും വനിതാ സംഘടനകളും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ പലതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. പക്ഷേ അതിലൊക്കെ തന്നെ വ്യക്തമായ നടപടി ഉണ്ടായെങ്കിലും ഈ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.